ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒരു day in my life എടുക്കാമെന്ന് വിചാരിക്കുന്നു. അത് എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുമെന്നറിയില്ല, എന്നാലും പറ്റണ പോലെ നമുക്ക് എടുക്കാൻ ശ്രമിക്കാം. അപ്പം കുറേ പേര് പറയണൊരു കാര്യമാണ്, ചേച്ചി ലോങ് വീഡിയോസ് ഇട്, day in my life ഇട് എന്നൊക്കെ ഇങ്ങനെ കുറേ പേര് പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അങ്ങനെ പറയണത്, അപ്പോൾ നമ്മളത് പരിഗണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ ലേറ്റായിട്ട് എണീറ്റത്. ഇപ്പം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അതിൽ എണീറ്റിട്ടില്ല. അപ്പം സൺഡേ അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് എണീക്കാറുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മൾ നേരത്തെ എണീക്കല്ലേ. അപ്പം ഈ ഒരു ദിവസം കുറച്ച് ലേറ്റ് എന്ന് പറഞ്ഞാൽ 7 മണി കേട്ടോ, അതിൽ കൂടുതൽ പോകില്ല. 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ എണീക്കും. അപ്പം ഞാൻ ഇന്ന് കുറച്ച് നേരം ഇങ്ങനെ ബാൽക്കണിയിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് നല്ലൊരു അന്തരീക്ഷമാണ്. ഇന്നും നല്ല, ഇന്നലെ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് നല്ല വെയിലുണ്ട്. പക്ഷേ ഇന്ന് നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഫുള്ള് കിളികളുടെ സൗണ്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ല സൗണ്ടാണ് കേട്ടോ കിളികളുടെ. അപ്പം കുറച്ചൊരു ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. ഈ കിളികളുടെ സൗണ്ട് കാരണം റൂമിലേക്ക് ഇങ്ങനെ അറിയാതെ തന്നെ ആ സൗണ്ട് ഇങ്ങനെ കയറി വരും. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി എണീക്കും. അപ്പം നല്ല രസമാണ്, നല്ല വൈബാണ് കേട്ടോ ഈ ഒരു ടൈമിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിൽക്കും. എന്നിട്ടിനി നമ്മുടെ പരിപാടിയിലേക്ക് നമ്മൾ പോകും. അപ്പം അമ്മ ഇന്ന് ഇവിടെ ഉണ്ട്. അമ്മ ഡ്യൂട്ടിക്ക് പോയിട്ടുള്ള അമ്മ ഓഫാണെന്ന്. അപ്പോൾ അയിത്താട്ടൻ ഇന്ന് പോകണം, ഷോപ്പ് ഓപ്പൺ ആക്കണം. കാരണം ഇപ്പോൾ കല്യാണ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതലും കസ്റ്റമേഴ്സ് വരുന്നത് സാറ്റർഡേ സൺഡേ ആണ് അവർക്ക് കുറച്ച് കടയിൽ തിരക്കുള്ളത്. അപ്പം അയിത്താട്ടൻ ഇന്ന് ഷോപ്പ് ഓപ്പൺ ആക്കണം. അപ്പം അയിത്താട്ടൻ ഒരു 10 മണിയാകുമ്പോഴത്തേനും അയിത്താട്ടനും പോകും. അപ്പം നമുക്കിനി നേരെ താഴെ പോയി നോക്കാം, അമ്മ അവിടെ എണീറ്റ് എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട് നമുക്ക് പോയി നോക്കാം. അപ്പം ഞാനിനി അമ്മയുടെ അടുത്തേക്ക് ചെല്ലട്ടെ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ അമ്മ ആക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഞാനീ താഴെ പോയിട്ട് ബാക്കി ഭാഗങ്ങൾ കവർ ചെയ്യാം. ഓക്കെ.
താഴെ വന്നപ്പോൾ തന്നെ അതേ കുക്കറിൻ്റെ സൗണ്ട് നല്ലപോലെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അമ്മ ചായക്കടിക്കുള്ളത് നമ്മളിന്ന് കപ്പയാണ് കേട്ടോ. രാവിലെ കപ്പ വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കപ്പ വേവിക്കാൻ വേണ്ടി അമ്മ കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകുന്നുണ്ട് കേട്ടോ അമ്മ. നമ്മൾ കപ്പ ഇവിടെ മലപ്പുറത്ത് ഇവിടെ പൂളാന്ന് പറയണേ, ഞങ്ങൾ അങ്ങോട്ട് കപ്പ എന്നാണ് പറയുക. പല സ്ഥലത്തും പല പേരാണല്ലോ, മരച്ചീനി, കപ്പ, പൂള എന്നൊക്കെയല്ലേ, കൊള്ളി ഇങ്ങനെയൊക്കെയല്ലേ പറയുക. അപ്പോൾ ഇവിടെ നമ്മൾ പൂളാന്നാണ് പറയുക. അപ്പോൾ അത് നമ്മൾ തേങ്ങയും അതുപോലെ എന്താ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും മറ്റേ നമ്മുടെ ചീരാമുളക് ഉണ്ടെങ്കിൽ അത്, അതായത് കാന്താരി മുളക്, അത് ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ഒതുക്കി ചേർത്ത് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയൊക്കെ ഒന്ന് ഒതുക്കി ചേർത്തിട്ട് വേവിച്ച കപ്പയിലേക്ക് ഇട്ടിട്ട് നമ്മളിങ്ങനെ പുഴുക്ക് പരുവത്തിലാക്കി എടുക്കൂലേ, അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണത് ഇന്ന് രാവിലെ. കറി എന്തുണ്ടാക്കണം എന്നുള്ളത് ഇതുവരെയായിട്ടും പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം അതിൽ തന്നെ എണീറ്റ് വന്നാലാണ് നമ്മൾ എന്താ കറിക്കുള്ളത് വാങ്ങിക്കാൻ പോകാൻ പറ്റുള്ളൂ. മീൻ വാങ്ങിക്കാനാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ അതിൽ തന്നെ എണീറ്റ് വന്നിട്ടില്ല ഇതുവരെയായിട്ടും. കുറച്ച് പാത്രം കൂടി ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ കഴുകിക്കൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ ആ സിങ്കൊക്കെ ഉരച്ചിട്ടു. നമ്മൾ എന്നും രാത്രിയിലാണ് വാർക്കക്കലത്തിൽ നിന്ന് കഞ്ഞിവെള്ളം കളയാറ്. അത് നമ്മൾ കറിവേപ്പിൻ്റെ ചോട്ടിലാണ്, അതായത് കറിവേപ്പില മരത്തിൻ്റെ ചോട്ടിലാണ് കേട്ടോ ഒഴിക്കാറ്. അപ്പോൾ ഇന്നലെ കുറച്ച് രാത്രി ആയതുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോകാൻ പിന്നെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഇന്നലെ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാണ് കേട്ടോ ആ പാത്രമാണ് രാവിലെ കഴുകാനുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ പാത്രങ്ങളൊന്നും നമുക്ക് രാവിലെ ഇങ്ങനെ കഴുകാനൊന്നും ഉണ്ടാവില്ല. എല്ലാ പാത്രവും നമ്മൾ രാത്രി തന്നെ എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ കിടക്കൽ. അങ്ങനെ ഞാൻ പിന്നെ നേരെ വേസ്റ്റ് കളയാനാണ് കേട്ടോ വന്നേക്കണത്. വേസ്റ്റ് എന്നും രാവിലെയാണ് നമ്മൾ കളയുക. ഒരുപാട് വേസ്റ്റൊന്നുമില്ല, കുറച്ച് ഫുഡ് വേസ്റ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് അങ്ങനെ കഴുകി രാവിലെ തന്നെ കഴുകി വെക്കും. അപ്പോൾ ആ സമയം കൊണ്ട് അമ്മ നമ്മുടെ കപ്പയ്ക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ചീനാമുളക് പറിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഒരുപാടൊന്നുമില്ല, കുറച്ച് അവിടെ ഇവിടെയും കുറച്ച് കുറച്ച് തൈകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് അമ്മ ഇങ്ങനെ പറിക്കും. അത് നമ്മുടെ ചീനാമുളകൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര ചെറിയൊരു മുളകാണ്, ഇങ്ങനെ അരിമുളക് പോലെ. എന്താന്ന് പറയണതെന്ന് എനിക്കറിയില്ല, ചീരാമുളകാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ കാന്താരി മുളക് എന്നൊക്കെ പറയും. അപ്പം അതിങ്ങനെ സൂക്ഷിച്ച് ഒരുപാട് നോക്കിയെടുക്കണം. അതായത് ഒരുപാട് വലിപ്പം വയ്ക്കാത്ത മുളകാണ്, മൂത്തിട്ടുണ്ടോയെന്ന് പോലും നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അപ്പം അമ്മ അത് പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ നേരെ ഉള്ളിലേക്ക് വന്നു. എനിക്കിങ്ങനെ ഹാളിലത്തെ ഈ ജനൽ ഞാനിങ്ങനെ കർട്ടൻ ഇങ്ങനെ പൊന്തിച്ച് വയ്ക്കും കേട്ടോ. അങ്ങനെ അതെന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ വെളിച്ചം ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ കപ്പപ്പുഴുക്ക് ഏകദേശം ആയിട്ടുണ്ട്. അതൊക്കെ അമ്മ ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ ഒന്ന് എണീറ്റ് വന്നാൽ മതി. കുറേ ഞാൻ വിളിച്ചു, ഫോണിൽ വിളിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങണത്. ഞാൻ മിറ്റടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇനി പോണത്. അപ്പോൾ കുറേ ഞാൻ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളിങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ എണീറ്റ് ഓണായി വരണുള്ളൂ. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പൊതുവെ കുറച്ച് മടി ഉണ്ടാവും. കടയിൽ ഒരു 10 മണിയൊക്കെ ആയിട്ട് പോയാലും മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആളങ്ങനെ കിടക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും ആൾ നേരത്തെ തന്നെ എണീക്കും. അങ്ങനെ ദേ ഞാൻ മിറ്റടിക്കാൻ വേണ്ടി വന്നിട്ടാ. ഇപ്പം ഏകദേശം സമയം 7:30 ആയിട്ടുണ്ടാകും. പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലാണ്.
നല്ല എന്താ പറയുക, അന്തരീക്ഷമൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പം മഴ മാറിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടോ. ഇവിടെ ഇപ്പം മഴ ഓണം കഴിഞ്ഞ് പിന്നെ നമുക്ക് മഴ കിട്ടിയിട്ടേ ഇല്ല. നമുക്ക് പിന്നെ അത്യാവശ്യത്തിന് മിറ്റമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അടിക്കാനും കുറേ ഉണ്ട്. പക്ഷെ ഇപ്പം വലിയ പ്രശ്നമില്ല, അധികം ചമ്മലകളില്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. പക്ഷേ ഈ ഇല പൊഴിയുന്ന സമയം വരുമല്ലോ, ആ സമയത്ത് ഭയങ്കര പാടാണ് കേട്ടോ മിറ്റടിക്കാൻ വേണ്ടിയിട്ട്. കുറേ ഉള്ളതുപോലെ അടിച്ചിട്ട് നീങ്ങാത്ത പോലെയൊക്കെ തോന്നും, ഒരുപാടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഈ ഫ്രണ്ടിൽ ഈ വണ്ടി കിടക്കുന്ന കാറ് കിടക്കുന്ന ആ സ്പേസൊന്നും നമ്മൾ അടിക്കുന്നില്ല, കാരണം അവിടെ ചമ്മലൊന്നുമില്ല, എപ്പോഴും കാറിപ്പോൾ അവിടെ തന്നെ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ഭാഗം നമുക്ക് അടിക്കേണ്ടി വരില്ല കേട്ടോ. അമ്മ ദേ അവിടെ ഇരുന്നിട്ട് എന്താ വെല്ലുള്ളിയും അങ്ങനെ ചെറുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ നന്നാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മെല്ലെ പ്ലാനൊന്ന് മാറ്റി പിടിച്ചു. മീൻ വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത് പൂളയ്ക്ക്, പക്ഷേ ചിക്കൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട്
അങ്ങനെ ദേ മിറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പു അവിടെ കിടന്നിട്ട് എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. ഇന്ന് അപ്പുവിനെ വിട്ടിട്ടില്ല, അയിത്തേട്ടൻ എണീറ്റിട്ടില്ല ഇതുവരെയായിട്ടും. എന്നെപ്പോലെ ഇതുപോലെ ആരെങ്കിലും വെറുക്കുന്നവരുണ്ടോ?
മിറ്റടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെയാണ് കേട്ടോ. ദൈവമേ, വേർത്തൊരു പരുവാവും. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെയിലി കുളിക്കാറാണ് പതിവ്. പക്ഷെ ഇന്നിപ്പം ഞാൻ കുളിക്കണില്ല, കാരണം എനിക്കിനി അയിത്താൻ്റെ കൂടെ ഒന്ന് ഷോപ്പിക്ക് പോകാനുണ്ട്. അയിത്തേട്ടൻ പോണ കൂട്ടത്തിൽ എനിക്കൊന്ന് പോകണം, എനിക്ക് ചെറിയൊരു ആവശ്യമുണ്ട്. അപ്പം അന്നേരം കുളിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരിതിലാണ് കേട്ടോ ഞാൻ നിൽക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ആ സമയമാകുമ്പോഴത്തേനും വീണ്ടും ഞാൻ വേർക്കും. അപ്പോൾ നമുക്ക് ആ പോകുമ്പോഴുള്ള ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് പൂള എല്ലാം ആയിട്ടുണ്ട്, പൂള വേവിച്ചു. ഇനിയിപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ അയിത്തേട്ടൻ ചിക്കൻ കൊണ്ടുവരുമ്പോൾ അത് വേഗം തന്നെ വെച്ചാൽ മതി. അപ്പോൾ അതിനുള്ളതെല്ലാം അമ്മ അരിഞ്ഞ് സെറ്റാക്കി. അപ്പോഴത്തേനും നമ്മുടെ അയിത്തേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അയിത്തേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അത് ഞാൻ എടുത്തില്ല. ഞാൻ ആ സമയത്തേനും വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിക്കുകയായിരുന്നു ഫോണിൽ. കാരണം ഞായറാഴ്ച ദിവസമാണ് എനിക്ക് എൻ്റെ അച്ഛനെ വിളിക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ അച്ഛനും ഡ്യൂട്ടി ഉണ്ട്. അപ്പം അച്ഛൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതിൽ ക്ഷീണമൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുന്നു. രാത്രി വേഗം കിടക്കും, രാവിലെ അതുപോലെ വേഗം പോവുകയും ചെയ്യും. അപ്പം എന്നെ അങ്ങനെ വിളിക്കാനും സമയം കിട്ടില്ല. വീക്കെൻഡിലാണ് ഞാൻ എൻ്റെ അച്ഛനായിട്ട് കുറേ നേരം സംസാരിക്കുക. ബാക്കിയുള്ള ദിവസമൊക്കെ അമ്മ വിളിക്കും കേട്ടോ. അമ്മ 3 നേരം വിളിക്കും. പക്ഷേ അച്ഛനായിട്ട് സംസാരിക്കണത് ആ ഒരു വീക്കെൻഡ് സൺഡേ മാത്രമാണ് കേട്ടോ. കുറേ നേരം നമ്മൾ സംസാരിക്കും, 1.5 മണിക്കൂറോളം വർത്താനം പറയും. അപ്പോൾ ആ സമയത്ത് അയിത്തേട്ടൻ കടയിൽ പോയിട്ട് വന്ന സമയത്തൊക്കെ ഞാൻ അച്ഛനെ വിളിക്കുമായിരുന്നു കേട്ടോ. അതാണ് പിന്നെ നമുക്ക് ബാക്കിയത്തെ കവർ ചെയ്യാൻ പറ്റാത്തത്. അങ്ങനെ ദേ കുക്കറിനകത്ത് അമ്മ ദേ ചിക്കൻ ഉണ്ട്. അപ്പം വേഗം തന്നെ കറി ആവുമല്ലോ കുക്കറിനകത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുക്കറിനകത്ത് വെച്ചത്. അപ്പോൾ സ്പീഡിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം. ഇപ്പോൾ ഏകദേശം സമയം 9 മണിയൊക്കെ, 9 മണി 9:30 ആയിട്ടുണ്ട്. കാരണം ഇത് കഴിച്ചിട്ട് ഇനി വേഗം ഞങ്ങൾക്ക് ഷോപ്പിലേക്ക് പോകാനുണ്ട്. അപ്പം ഇതാണ് ഇങ്ങനെ ധൃതി കൂട്ടുന്നുണ്ട് പോകണം പോകണം എന്നും പറഞ്ഞിട്ട്. അപ്പം വേഗം തന്നെ ഞങ്ങൾ വന്നിരിക്കുക കേട്ടോ. അപ്പം ഇതാണ് അപ്പോഴത്തേനൊരു കോള് വന്നു. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ എണീറ്റ് പോയി കേട്ടോ. അപ്പം ഞാനും അമ്മയും ഇരുന്ന് കഴിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ തുടങ്ങി. അപ്പോഴത്തേനും പിന്നെ ഇതേട്ടൻ വന്നു കേട്ടോ. അധികമൊന്നും സമയം എടുത്തില്ല, വേഗം തന്നെ ആളും വന്നു. ഇവിടെ പിന്നെ കപ്പ അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ, ഇടയ്ക്ക് മാത്രമാണ് വാങ്ങിക്കുള്ളൂ. പക്ഷെ എൻ്റെ വീട്ടിൽ മിക്കപ്പോഴും ഞായറാഴ്ചകളിൽ കപ്പ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞാൻ ദേ മാറ്റി വേഗം പോയിട്ട് കുളിച്ച് മാറ്റി ഒരുങ്ങി വേഗം തന്നെ വന്നിട്ടുണ്ടായി. തന്നെ ഇങ്ങനെ ധൃതി കൂട്ടുകയാണ് പോകണം പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം എന്തായിരുന്നു ഞാൻ ഷോപ്പിൽ പോകാനുള്ള കാരണം, എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ പോയതെന്നൊക്കെ. അപ്പോൾ ദേ ഞാൻ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചന്ദനക്കുറി മസ്റ്റാണല്ലോ. അപ്പോൾ ചന്ദനക്കുറിയൊക്കെ ഇട്ടു. ഞാൻ എൻ്റെ പുതിയ ചെരുപ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ചെരുപ്പാണ് കേട്ടോ. നല്ല അടിപൊളി ചെരുപ്പാണ്. അപ്പം ആ ചെരുപ്പ് ഞാൻ അമ്മേനെ കാട്ടി കൊടുക്കുക. അപ്പം അമ്മ എന്നോട് ചോദിക്കുക എങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നടക്കുകയെന്ന്. ഭയങ്കര എനിക്കിങ്ങനെ ഹീൽ ചെരുപ്പുകൾ ഇഷ്ടമല്ല, ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ദേ ഞങ്ങൾ ഷോപ്പിൽ പോയി. പക്ഷേ ഷോപ്പിൽ നടന്ന കാര്യങ്ങളൊന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ പിന്നെ ഷോപ്പിൽ നിന്ന് തിരിച്ചിറങ്ങി കേട്ടോ. തിരിച്ചിറങ്ങി അവിടെ ദേ നമ്മുടെ സർബത്തും കടയില്ലേ, അപ്പോൾ അവിടെ നിർത്തിയിട്ട് എന്താ ഓറഞ്ച്, ഞാനൊരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചു. ഓറഞ്ച് ജ്യൂസാണോ സർബത്താണോ അങ്ങനെ എന്തോ ഒരു ടൈപ്പാണ്, സർബത്ത് മോഡലാണ് കേട്ടോ, ജ്യൂസല്ല. അങ്ങനെ അതും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഉണ്ട് നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഗസ്റ്റ് അല്ല കേട്ടോ, ഗസ്റ്റ് മീൻസ് ഇവിടുത്തെ അച്ഛൻ്റെ ഏട്ടനാണ് കേട്ടോ. അച്ഛൻ്റെ ഏറ്റവും മൂത്ത ഏട്ടനാണ്. അപ്പം വല്യച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. വല്യച്ഛയും വല്യമ്മയും പിന്നെ അവരുടെ മകളുമാണ് കേട്ടോ, മിനി ചേച്ചി. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വല്യച്ഛയ്ക്ക് കാല് വയ്യായിരുന്നു, കാല് വയ്യാതിരിക്കുകയാണ്. അപ്പം അങ്ങനെ അവർ ഇവിടെ അമ്പലത്തിൽ തിരുമണിക്കര അമ്പലത്തിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലേക്കും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് പോയി. പോയ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ അവിടെ നിന്ന് പ്രസാദം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരുമണിക്കര അമ്പലത്തിൽ നിന്ന് പാൽപ്പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കഴിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ വേഗം. ഇപ്പം സമയം ഏകദേശം 2:30 3 മണി ആവാറായിട്ടുണ്ട്. നല്ല വിശന്നിട്ട് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ചൂടും. അപ്പോൾ പിന്നെ വേഗം നമ്മൾ ഞാൻ പിന്നെ ഫോണിനകത്ത് ചാർജും കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ കുത്തിയിട്ടു. അപ്പോൾ ഫുഡ് കഴിച്ചതിൻ്റെ ഒന്നും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ദേ എന്താ പിന്നെ അമ്മ അവിടെ ആരോ വിളിക്കുന്നുണ്ട്. അമ്മ ആരോ കസിൻ എന്തോ മേമയാന്ന് തോന്നുന്നു, അമ്മേൻ്റെ അനിയത്തി ആണെന്ന് തോന്നുന്നു കേട്ടോ വിളിക്കണത്. കറക്റ്റ് ഓർക്കുന്നില്ല ഞാൻ ആരെ വിളിക്കണേന്ന്. ആരായിട്ട് അമ്മ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് കുറേ നേരം സംസാരിച്ചിട്ട് അമ്മ. അപ്പം അമ്മയ്ക്കും ഈ പറഞ്ഞ പോലെ ഓഫുള്ള സമയത്തല്ലേ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞാനും അമ്മയും കുറേ നേരം കിടന്നുറങ്ങി.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറ്റ മറന്നുപോയി. പിന്നെ വ്ളോഗ് എടുക്കാൻ വിളക്ക് വെക്കണതൊന്നും ഞാൻ എടുത്തിട്ടില്ല. വ്ളോഗിൻ്റെ കാര്യം ഞാൻ ഓർത്തതേ ഇല്ല. എല്ലാം കഴിഞ്ഞപ്പോഴാണ് പിന്നെ മൈൻഡിൽ വന്നത്, ദൈവമേ വ്ളോഗ് എടുക്കാനുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പം ദേ എന്താ കുറച്ച് തുണികളുണ്ടായിരുന്നു കേട്ടോ അമ്മയുടെ, ഇത് അമ്മയുടെ തുണികളാണേ. അപ്പം ഈ ഒരു റൂം നമ്മളങ്ങനെ യൂസ് ചെയ്യില്ല, ഇത് ഗസ്റ്റ് റൂമാണ്. ആരെങ്കിലുമൊക്കെ വരുമ്പം ഇങ്ങനെ കിടക്കാൻ, മിക്കപ്പോഴും എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോഴാണ് ഇവിടെ കൂടുതലും കിടക്കുക. ഞങ്ങൾക്ക് പിന്നെ അധികം ഗസ്റ്റൊന്നുമില്ല, എൻ്റെ വീട്ടിൽ നിന്ന് മാത്രമാണ് ഇങ്ങനെ ആരെങ്കിലും വരുള്ളൂ. അപ്പം അവർ വന്നാൽ കിടക്കണ റൂമാണ് കേട്ടോ അത്. അപ്പം അമ്മ ആ റൂമിൽ എന്താ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കൊണ്ടുവയ്ക്കും. അപ്പം അത് ഞാനിങ്ങനെ മടക്കി വയ്ക്കും. അങ്ങനെ എൻ്റെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് അപ്പം അമ്മ ഇന്ന് കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പായസം ഉണ്ടാക്കാനുള്ള തേങ്ങ അമ്മ ചിരകിക്കൊണ്ടിരിക്കുക. അപ്പം അതിനകത്തേക്ക് പായസത്തിനകത്തേക്ക് നമ്മൾ തേങ്ങ കൊത്തിടുമല്ലോ, ഇങ്ങനെ തേങ്ങ ചെറിയ ചെറിയ കൊത്തുകൾ ഇടുമല്ലോ. അപ്പം അത് ഞാൻ ആ തേങ്ങ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിങ്ങനെ ചെറുതായിട്ട് പൂണ്ടിട്ട് അങ്ങനെ കൊത്തി കൊത്തി ഇടുമല്ലോ. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പറയണ മനസ്സിലാവണുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം എനിക്ക് തന്നെ മനസ്സിലാവാത്ത പോലെ പോയി ഫീലാവണുണ്ട്. അപ്പം അങ്ങനെയാണ് പായസത്തേക്ക് ഇടാനുള്ള തേങ്ങാക്കൊത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് തേങ്ങ ഇങ്ങനെ നമ്മൾ ആ ചിരട്ടയിൽ നിന്ന് ഇങ്ങനെ അടർത്തി എടുത്തിട്ട് പീസാക്കുമല്ലോ, സംഭവം അതാണ്. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ ദേ അങ്ങനെ എടുത്തിട്ട് ഞാൻ ദേ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തുകയാണ്. തേങ്ങ ഞാൻ ചിരണ്ടാന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, ഈ ചിരണ്ടണ്ട തേങ്ങ, ഇനി ഈ വേർക്കൂന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അമ്മ എളുപ്പപ്പണി എനിക്ക് തന്നതാണ് കേട്ടോ. അങ്ങനെ അമ്മ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് പിന്നെ ഒരു പാക്കറ്റ് പാലും കൂടി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മിൽമയുടെ പാലും കൂടി. അങ്ങനെ ആണ് കേട്ടോ. എന്താ ചെറുപയർ പരിപ്പും അതുപോലെ നമ്മുടെ നുറുക്കലരി ഇല്ലേ, ചെറിയ അരി ഉണ്ടല്ലോ, ആ ചെറിയ അരി അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെയും കൂടി ഞാനൊന്ന് കഴുകി വയ്ക്കുന്നുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കൈയോടെ ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ അത്ര വലിയ ഭാരം തോന്നൂല. അല്ലെങ്കിലും എനിക്കിങ്ങനെ പാത്രങ്ങൾ കൂടി കിടക്കണ ഇഷ്ടമല്ല. ലാസ്റ്റിക്ക് എല്ലാം കൂടെ വലിച്ചു വാരിയിട്ടിട്ട് കഴുകാൻ നിൽക്കുമല്ലോ, അങ്ങനത്തെ പണിയിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം ഒരുപാട് ഓവറായിട്ട് എനിക്ക് തോന്നും, പിന്നെ നമുക്ക് മടിയാവും. പക്ഷേ ഈ കുറച്ച് കുറച്ച് പാത്രങ്ങൾ, ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ ഉള്ളത് അപ്പം തന്നെ കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത്ര വലിയ ഇത് തോന്നില്ല കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പായസമൊക്കെ അമ്മ ഉണ്ടാക്കി കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഞാൻ എൻ്റെ അമ്മ കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയായിട്ട് സംസാരിച്ചിരുന്നു. അപ്പം അങ്ങനെ അപ്പം ഞാൻ പിന്നെ അമ്മ പോയിട്ടുണ്ട് കേട്ടോ, സീരിയൽ കാണാൻ വേണ്ടി പോയി. അപ്പം അമ്മയുടെ ആ ഒരു എന്താ പണി കഴിഞ്ഞ് പായസം വെക്കൽ. പിന്നെ ബാക്കിയുള്ള പാത്രം കഴുകലൊക്കെ ഞാൻ ഏറ്റെടുത്തു. അപ്പം ഞാൻ കഴുകാമെന്ന് വിചാരിച്ച് അങ്ങനെ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റിക്കുള്ള പാത്രങ്ങൾ ഞാൻ അമ്മേനോട് പറഞ്ഞായിരുന്നു, അമ്മ ഒന്നും കഴുകണ്ട, ഞാൻ കഴുകിക്കോളാം, സിങ്കിലേക്ക് ഇട്ടേരേന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പായസം വെപ്പലൊക്കെ അമ്മ കഴിഞ്ഞിട്ട് ഇനി അമ്മ അവിടെ പോയിട്ട് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടാണ്. നമ്മളിങ്ങനെ കുറേ നേരം അടുപ്പിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടല്ലേ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഭയങ്കര ചൂടാണ്. മഴയൊന്ന് മാറിക്കഴിഞ്ഞ് ചെറുതായിട്ടൊരു വെയിൽ തെളിഞ്ഞാൽ തന്നെ നമുക്കിവിടെ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. എന്താണെന്നറിയില്ല. ഇവിടെ പിന്നെയും കുഴപ്പമില്ല കേട്ടോ താഴെ, പക്ഷെ മേലെ നമുക്ക് റൂമിലൊന്നും ഇരിക്കാനേ പറ്റില്ല, അതുപോലെ ചൂടാണ് കേട്ടോ. അങ്ങനെ ദേ പാത്രങ്ങൾ കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു. കാരണം ഞാൻ പിന്നെ കുറേ നേരത്തേക്ക് അടുക്കളയിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അമ്മയായിട്ട് സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ പാത്രം തേക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നപ്പോഴത്തേനും ഒരാൾ ഇവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് ആസ്വദിച്ചിരുന്ന് കാണുകയാണ് കേട്ടോ. ഈ സീരിയൽ അമ്മയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. അമ്മ ഇത് വേറെ ഒന്നും കണ്ടില്ലേലും അമ്മ ഇത് കാണാൻ പരമാവധി ശ്രമിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ദേ നമ്മുടെ ബിഗ് ബോസ് തുടങ്ങി കേട്ടോ. ഞാൻ പിന്നെ ബിഗ് ബോസിൻ്റെ ഫാനാണ്. ഞാൻ ലൈവും കാണും, ഇങ്ങനെ എപ്പിസോഡും കാണും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിഗ് ബോസ്. ഞാൻ അഖിൽ മാരാരുടെ ബിഗ് ബോസ് മുതൽ ഞാൻ ബിഗ് ബോസ് കാണാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിഗ് ബോസ് ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേനും ഐത്തേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഐത്തേട്ടൻ വന്ന വഴിക്ക് എൻ്റെ ഇൻഹേലർ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെറുപഴമല്ലേ നമ്മുടെ പൂവമ്പഴം, ഞാലിപ്പൂവമ്പഴം, അതും കൂടി വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ആൾ, ഞാനിന്ന് ഷോപ്പിൽ പോയത് വേറെ ഒന്നിനുമല്ല, ഐത്തേട്ടൻ്റെ തന്നെ നമ്മുടെ തന്നെ ഷോപ്പിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ എടുത്ത് കൊടുക്കാവോ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആൾ. അപ്പം അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അങ്ങനെ എനിക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അതിൻ്റെ ഒരു ചെറിയൊരു സന്തോഷം ഇതാണ് എനിക്ക് തന്നതാണ്. അമ്മ അവിടെ ദേ ബിഗ് ബോസും കണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഇന്നെടുത്ത വീഡിയോസിൻ്റെ ഓരോ കമൻറ്റുകളും കാര്യങ്ങളെല്ലാം വായിച്ചുകൊണ്ട് ഇതേട്ടൻ ഇങ്ങനെ വായിച്ച് കേൾപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ ഇങ്ങനെ ഞാനും ഇങ്ങനെ ആസ്വദിക്കുക, എൻ്റെ വീഡിയോ ഞാൻ തന്നെ കണ്ടിങ്ങനെ നിർവൃതി അടയുകയാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കില്ല, ഞാനും അമ്മയും ഫുഡ് കഴിക്കണില്ല. ഞങ്ങൾ ഓരോ ഗ്ലാസ് പായസം കുടിച്ചു. ഇനിയിപ്പം ഞങ്ങൾക്കത് മതി, വയറിങ്ങനെ ഫില്ലായിട്ടുണ്ട്. ഇനിയിപ്പം ഐത്തേട്ടൻ ഫുഡ് കഴിക്കും. അങ്ങനെ ദേ ഐത്തേട്ടൻ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണം കേട്ടോ. ബിഗ് ബോസ് കണ്ടുകൊണ്ടാണ് കേട്ടോ കഴിക്കണത്. ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ആരും ഈ ടിവിയുടെ ഫ്രണ്ടിൽ നിന്ന് എണീറ്റ് മാറില്ല എങ്ങോട്ടും. പരസ്യം വരുമ്പോൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും കേട്ടോ. അങ്ങനെ അപ്പോൾ ദേ അപ്പൂന് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഐത്തേട്ടൻ അപ്പൂന് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ അപ്പൂനോട് ഞാൻ കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് ഞാൻ ഉള്ളിലേക്ക് വരികയാണ് കേട്ടോ, പുറത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട്. അപ്പം ഞാൻ പുറത്ത് ലൈറ്റ് ഓഫ് ചെയ്ത സമയം കൊണ്ട് ഐത്തേട്ടൻ കിച്ചണൊക്കെ അടച്ച് ക്ലോസ് ചെയ്തിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ബാക്കിലത്തെ ഡോറൊക്കെ അടച്ച് ആളും ദേ വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ടിക്ക്. അങ്ങനെ ദേ അമ്മ കിടന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ദേ നാളെ ഇനിയിപ്പോൾ ഡ്യൂട്ടിക്ക് പോകണമല്ലോ, അപ്പോൾ അതുകൊണ്ട് അമ്മയും കിടന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങളും ഇനി കിടന്നുറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ day in my life മൊത്തം ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Tata, bye bye, see you.